ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളും? സുഖം തന്നെയല്ലേ? സുഖമാണെന്ന് വിചാരിക്കണ്. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യാം കേട്ടോ. എന്നും എല്ലാ വീഡിയോയിലും ഞാൻ പറയലുണ്ട് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ, ആരും മറക്കാതെ ചെയ്യണേ. വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി, ഓരോ പ്രശ്നങ്ങളിനി. അപ്പം എന്നും വീഡിയോ ഇടണമെന്ന് വിചാരിക്കും, പക്ഷേ വിചാരിക്കണ പോലെ നടക്കൂല. അതാണ് ഒന്നാമത്. പിന്നെ എനിക്ക് ചെറിയൊരു ജലദോഷവും ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഈ സൗണ്ടിനൊരു മാറ്റം. ഒന്നാമതായിട്ട് ഒരുപാട് അടിക്കാനുണ്ട് ഇനി. അതാണ് വീഡിയോ എടുത്തങ്ങനെ വെക്കും, പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയം കിട്ടുന്നില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടാവും, നിക്കാഹോ കല്യാണം കുടിയിരിക്കൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ പോകും, പിന്നെ അങ്ങനെ സമയം പോകും. ഇൻഷാ അല്ലാ വീഡിയോ എന്നും എടുക്കണമെന്ന് വിചാരിക്കണുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടുണ്ടാകണം. പിന്നെ രാവിലെ ഒരു 5:30 ആയപ്പോൾ എണീറ്റ് കേട്ടോ. എണീറ്റ് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചു. പിന്നെ ഇതിൻ്റെ മുന്നേ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ഇനി പത്തിരി ഉണ്ടാക്കണേ. അപ്പം അതിലൊരു 2-3 ആൾ കമൻറ്റ് ചെയ്തിനി, പത്തിരി ഉണ്ടാക്കണ വീഡിയോ ഇടുവോ ശരിക്കും ഇടുവോ എന്നൊക്കെ ചോദിച്ചെങ്ങാണ്ട്. അപ്പോൾ 2 നാഴി പൊടിയാണ് കേട്ടോ ഞാൻ പത്തിരിക്ക് എടുത്തിട്ടുള്ളത്, അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ 2 നാഴി അറിയുമ്പം ഇവിടെ ഈ അളക്കണ പാത്രത്തിന് നാഴി എന്നാട്ടോ പറയുക, വേറെ എന്താ പറയാന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിനൊരു 1.5 കപ്പ് വെള്ളാട്ടോ എടുത്തുക്കണത്. 1.5 കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് തിളച്ച് വന്നിട്ട് ഞാൻ അതിന് കുറച്ച് മുക്കി വെക്കലാണ്. അപ്പോൾ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് കറിക്കുള്ള ഉള്ളി, കിഴങ്ങ്, തക്കാളി, പച്ചമുളക് അതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 1.5 കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിന് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ ഞാൻ കുറച്ചങ്ങനെ അധികം വെള്ളം തിളപ്പിക്കാൻ വെക്കും. എന്നിട്ട് പിന്നെ അതിന് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി മാറ്റി വെക്കലാണ്. പിന്നെ പൊടി നമ്മളതിക്ക് ഇട്ടിട്ട് വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ആ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാമല്ലോ. അതിനാണ് അങ്ങനെ ചെയ്യണത്. അല്ലാതെ ഞാൻ എൻ്റെ ഒരു കണക്ക് ഇങ്ങനെയാണ്. പിന്നെ പലരും പല വിധത്തിലായിട്ടും കേട്ടോ ഉണ്ടാക്കുക. ചിലര് അളവ് പാത്രത്തിൽ അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കൽ. ഞാൻ എൻ്റെ ഒരു കണക്കിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കൽ. അപ്പം പൊടി കുഴച്ച് വന്നപ്പം വെള്ളം കുറച്ച് കമ്മില്ല പോലെ തോന്നിട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടി ആ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഒഴിച്ചു കൊടുക്കണാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പത്തിരി നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും.
ഒരു 5 മിനിറ്റ് നേരം ചൂടാറാൻ വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ ആ പച്ചവെള്ളത്തിലൊന്ന് കൈ മുക്കിയിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ഇന്ന് പറമ്പിൽ തേങ്ങ ഇടണോലുണ്ട് കേട്ടോ. അപ്പം ഏറ്റിടാൻ ആളെ കിട്ടിയിട്ടില്ല. തേങ്ങ പൊറുക്കി കൂട്ടി അവിടെ ഇട്ടാൽ മതി, ഒരു നാളെ വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളെ പെരയിലില്ല ഒരുവിധം പണികളൊക്കെ തീർത്തിട്ട് വേണം കേട്ടോ പോകാൻ. പിന്നെ തിരിച്ചു വരുമ്പം എടുക്കൽ നടക്കൂല. അപ്പോൾ ഭയങ്കര ക്ഷീണമൊക്കെ ആയിക്കാരം. വലൈക്കും അസ്സലാം. ഫിയക്ക് 6:30-ക്കാണ് കേട്ടോ മദ്രസ്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ ഓള് പോകും. പിന്നെ ഒന്നെങ്കിൽ സൈക്കിളിൽ പോകും, അല്ലെങ്കിൽ നടന്നു പോകും. നടന്നു പോകുമ്പോൾ നമുക്കൊരു പേടിയാണ്, പട്ടികളുണ്ടാവുമോ ഇല്ലേ എന്നൊന്നും അറിയില്ല. പിന്നെ അവിടെ അടുത്തുള്ളൊരു കുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാളും കൂടി ഒപ്പം പോകുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലോ. അപ്പോൾ ഉരുളാക്കിയതൊക്കെ നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പ്രസ് ചെയ്ത് കണ്ടൊന്ന് പൊടി തട്ടി കൊടുക്കാം. ഞാനധികം ഇങ്ങനെ തന്നെയാണ് ചെയ്യൽ. പ്രസ് തന്നെയാണ് കേട്ടോ പരത്തിയെടുക്കൽ. പിന്നെ ചിലർ ഒന്ന് പ്രസ് ചെയ്തുങ്ങാണ്ട് പലകമ്മ പരത്തിയെടുക്കണോലുണ്ട് കേട്ടോ, നല്ല വട്ടത്തിൽ കിട്ടാനും വേണ്ടിയിട്ട്. ഞാനങ്ങനെ ചെയ്യലൊന്നുമില്ല, അങ്ങനെ ചെയ്യാനില്ല ഇപ്പം സമയമില്ല. അപ്പോൾ പെട്ടെന്ന് പണികളൊക്കെ തീർക്കണമല്ലോ. അപ്പോൾ അധികവും ഇങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യൽ. നമ്മളെ പ്രസ് പിന്നെ അത്യാവശ്യം വലുപ്പമുള്ളതുകൊണ്ട് നല്ല വട്ടത്തിൽ തന്നെ കിട്ടും കേട്ടോ. പത്തിരിക്കുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി, സവോള, കിഴങ്ങ് അത് നല്ലോണം വാടി വന്നിട്ട് മല്ലിച്ചപ്പ്, മുളക്, മല്ലിച്ചപ്പല്ല മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞപ്പൊടി, ചിക്കൻ മസാലന്റെ പൊടി. ചിക്കൻ മസാല നമ്മൾ ഹോം ഷോപ്പ് പ്രോഡക്റ്റാണ് കേട്ടോ. കുടുംബശ്രീന്റെ ചേച്ചീന്റെ കയ്യിൽ നിന്ന്, നമ്മളെ പറമ്പിന്റെ അവിടുത്തെ ആ ചേച്ചിയില്ലേ, അവിടുന്ന് നമ്മൾ വാങ്ങണതാണ്. നല്ല പൊടിയാണ് കേട്ടോ ചിക്കൻ മസാല. അപ്പോൾ പിന്നെ കുറച്ച് തേങ്ങാപ്പാലും ഒക്കെ ഒഴിച്ചുങ്ങാണ്ടുള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. കറി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പത്തിരി ചൂടാൻ നിന്നത്. ഇതിമപ്പം ആദ്യം ഞാൻ രണ്ടെണ്ണമാണ് കേട്ടോ ചുടൽ. എന്താ തീ കൂടുതലായി ചട്ടി ചൂടാകുമ്പം ചിലപ്പോൾ ഇന്ന് ഒട്ടിപ്പിടിച്ചും കൊണ്ടേ കാരണം കിട്ടൂല. അപ്പോൾ ആദ്യം ഒരു ഫസ്റ്റ് 2-3 പ്രാവശ്യം രണ്ടെണ്ണീച്ച ചൂടും, പിന്നെ മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ച് അങ്ങനെ ചൂടും. അപ്പം ചട്ടീന്റെ ആ ചൂടൊന്ന് ഉണ്ട് ബാലൻസായി കിട്ടും.
പിന്നെ തീ നല്ലോണം കത്തിക്കും ചെയ്യരുത്, ചെറിയൊരു തീയിൽ വേണം കേട്ടോ ഇത് ചൂടാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. പത്തിരി ചൂടലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മുറ്റൊക്കെ അടിച്ചോരി, അകമൊക്കെ ഒന്ന് അടിച്ചോരി തുടച്ചു. അടുക്കള ക്ലീൻ ആക്കിയിട്ടില്ല കേട്ടോ. പിന്നെ എനിക്ക് നേരത്തെ തന്നെ ചായ കുടിക്കണം. 10 മണി അത്ര സമയമൊന്നും ഞാൻ നിൽക്കൂല, അതുവരെ നിൽക്കാൻ കഴിയൂല. 8:30-ന്റെ ഉള്ളിൽ തന്നെ, 8:30 ആകുമ്പോഴത്തേന് തന്നെ എനിക്ക് ചായ കുടിക്കണം കേട്ടോ. ചായയും കടി ഉണ്ടാക്കലും അത് കുടിച്ചലും കഴിഞ്ഞപ്പോത്തിന് തന്നെ അടുക്കള ഈ ഒരു വിധയിക്കണ്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിടണം. പാത്രമൊക്കെ കുറേ ഉണ്ട് കഴുകാൻ. പിന്നെ ഇന്നലെ വാങ്ങിയ ബത്തൽ മീനാണ് കേട്ടോ, അത് ഫ്രിഡ്ജിൽ വെച്ചത് ഇനി. അപ്പം നല്ലോണം ഐസായിട്ടുണ്ട്. അപ്പം ഞാൻ അത് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം, എന്നിട്ട് വേണം നന്നാക്കാൻ. അപ്പോൾ അടുക്കളയിലുള്ള ഒരുവിധം പണികളൊക്കെ തീർത്ത് നമ്മൾ നേരെ അങ്ങാടിക്ക് പോയിട്ടോ. അങ്ങാടിയിൽ നിന്ന് 2 പൊറാട്ടയും അതിക്ക് ഒരു കടലക്കറിയും വാങ്ങി. അപ്പം തേങ്ങ ഇടുന്ന ആൾക്ക് ചായയും ഇതൊക്കെ കൊണ്ടേ കൊടുക്കണം. അപ്പോൾ രാവിലെ 6 മണിയാകുമ്പോൾ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചായയും ഇങ്ങനെ പൊറാട്ടയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. ഉച്ചക്ക് പിന്നെ വേണ്ട, ഉച്ചയാകുമ്പോഴത്തേന് തന്നെ ഒരുവിധമൊക്കെ ഇട്ടുങ്ങാണ്ട് പോകും. പിന്നെ ഇട്ട് മുഴുവനായിട്ടില്ലെങ്കിൽ പിറ്റേന്ന് വരും. അങ്ങനെ വൈകുന്നേരം വരെ ഇടൊന്നുമില്ല കേട്ടോ. ഓൽക്കൂല ഈ തെങ്ങുമ്പോൾ ഇങ്ങനെ കയറുമ്പോൾ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഉച്ച വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിനിത് കൊണ്ടുപോയി കൊടുക്കട്ടെ. മുനി ട്രിപ്പ് പോയതാണ് കേട്ടോ. അപ്പം ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുക്കണം. പിന്നെ കുറച്ച് നേരം അവിടെ നിന്നുങ്ങാണ്ട് തേങ്ങ കൂട്ടിയിടാനൊക്കെ ഒന്ന് കൂടി കൊടുക്കണം. സ്കൂട്ടിമേലാണ് കേട്ടോ പോണത്. നടക്കാൻ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ നടന്നാൽ എത്തൂല, കുറച്ചധികം ഉണ്ട് നടക്കാൻ. അപ്പോൾ സ്കൂട്ടിമ്മ തന്നെയാണ് ഞാൻ കൊണ്ടുപോയി കൊടുക്കലൊക്കെ. അപ്പോൾ അതാ നമ്മളെ പറമ്പിലെത്തിക്കണ് കേട്ടോ. കാട് അത്യാവശ്യം വെട്ടിയിട്ടുണ്ട്. മെഷീൻ വെച്ച് കണ്ടാണ് കേട്ടോ വെട്ടിക്കണത്. ഇവിടെ തൊഴിലുറപ്പിൽ കൊടുത്തത് പാസ്സായി വന്നിട്ടുണ്ട്. രണ്ടാളത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഇതിൽ പണിയെടുക്കുക. പിന്നെ അതാ വാഴക്കൊല മൂടിയിട്ടൊക്കെയാണ് ചാക്കേറ്റിട്ടോ. ഇവിടെ ഇഷ്ടംപോലെ കുരങ്ങന്മാരുണ്ട്. കണ്ടാൽ പിന്നെ തിന്നിട്ടേ പോകുള്ളൂ. അപ്പോൾ നമ്മൾ കുഴിച്ചിട്ടതൊക്കെ വെറുതെ ആവും.
തേങ്ങ പ്രാവശ്യം വളരെ കുറവാണ് കേട്ടോ. പിന്നെ ഇതിൽ നിന്ന് ഇങ്ങനെ ഇടുമ്പോഴാണ് ഞങ്ങൾ വെളിച്ചെണ്ണയൊക്കെ ആട്ടൽ. ജലദോഷമായിട്ട് ചെറിയൊരു സൗണ്ടിനൊരു കരകരപ്പ് കിട്ടും, കഫക്കെട്ട് നല്ലോണം ഉണ്ട്, അതാണ്. അപ്പം ഒരു 100 എണ്ണോ 150 എണ്ണമൊക്കെ ആട്ടാനെടുക്കും. 150 എണ്ണം ആട്ടിയാലൊന്നും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം വെളിച്ചെണ്ണ നമ്മൾ ആട്ടുമ്പം പിന്നെ പുറത്തുനിന്ന് ഞങ്ങളങ്ങനെ വാങ്ങലേ ഇല്ല. ഓയിലായാലും അങ്ങനെ എണ്ണക്കടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രമേ വാങ്ങുള്ളൂ. ബാക്കിയൊക്കെ ഈ വെളിച്ചെണ്ണയിലാണ് ഉപയോഗിച്ചത്. അപ്പം പിന്നെ കുറച്ച് നമ്മളെ പെരൻ്റെ അവിടുന്ന് അവിടെ ഒരു 5 തെങ്ങുണ്ട്. അപ്പോൾ അവിടുന്ന് ഇടുമ്പം അതിൽ കുറച്ചെടുത്തുങ്ങാണ്ട് അങ്ങനെ ആട്ടലാണ്. ഇനിയിപ്പോൾ ഏതായാലും മഴ അടച്ച് പിടിക്കണതിന് മുന്നേ കുറച്ച് വെട്ടി ആട്ടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. മഴ ഇങ്ങനെ ഇപ്പം തന്നെ തുടങ്ങിയിരിക്കണ്. വൈകുന്നേരം ആയാൽ ഒരു കാറ്റും മഴയൊക്കെയാണല്ലോ. രാവിലെ തന്നെ വെയിൽ കുറവാണ്. വെയിൽ 2-3 ദിവസം നല്ലോണം തട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ വേഗം തേങ്ങ പൂക്കും ചെയ്യും. അപ്പം വെട്ടാനുള്ളൊരു പേടിയുണ്ട്. എന്താ അപ്പം ചെയ്യാന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. വെളിച്ചെണ്ണ പിന്നെ വാങ്ങലൊന്നും നടക്കൂല. കാരണം വിലയൊക്കെ അടിച്ച് കയറി വരികയാണ്. വാങ്ങേണ്ട സാഹചര്യം വന്നാൽ വാങ്ങും വേണ്ടി വരും, അത് വേറെ കാര്യം. നമ്മളതിലിപ്പോൾ ആകെ 10 തെങ്ങുമ്മലെ കയറിയിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ മുന്നേ അമ്മായിയാളതിലൊക്കെ ഇടാണ്ടേനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളെ പറമ്പക്ക് വന്നത് കേട്ടോ. അപ്പോൾ 1 മണിയൊക്കെ ആയപ്പോത്തിന് തന്നെ ഇടലൊക്കെ കഴിഞ്ഞ് അപ്പോത്തിന് ഭയങ്കര കാറ്റും മഴയൊക്കെ വന്ന് പിന്നെ ഞാൻ വേഗം തേങ്ങയൊക്കെ പൊറുക്കി കൂട്ടിയിട്ടു. കൂട്ടിങ്ങാണ്ട് പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ എന്താ ഓല വെട്ടിയാണ്ട് ഇട്ടു കേട്ടോ. സ്കൂട്ടി കുറച്ച് അപ്പുറത്തായിട്ടാണ് കേട്ടോ നിർത്തിയിട്ടുള്ളത്. അപ്പം ഇനി അങ്ങോട്ട് നടന്നു പോകണം.
ആ മീൻ പിടിച്ചു തോന്നണല്ലേ?
അപ്പോൾ നമ്മളെ വണ്ടി റോഡിൻ്റെ സൈഡിനാണ് കേട്ടോ നിർത്തിയിട്ടിട്ടുള്ളത്. ഇവിടെ അറ്റം വരും, ദാ ഇവിടെ ഈ കാണുന്ന സ്ഥലത്തറ്റം വരും. ഞാൻ കൊണ്ടുവരാതുന്നതാണ്. കാരണം ചായയും കടിയും കൊണ്ടുവരുമ്പോൾ ചായ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ അതിങ്ങനെ ഈ കല്ലിൽ കൂടെ തട്ടി കുത്തി കുലുങ്ങി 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 മറ്റേ ചായയൊക്കെ മറിഞ്ഞ് പകുതി പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അവിടെ നിർത്തി വരലാണ്. ഇങ്ങോട്ട് വരലുണ്ട്, കൊണ്ടുവരലുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യുക കേട്ടോ. കമൻറ്റും ലൈക്കും ചെയ്യാൻ ആരും മറന്നു പോകരുത്. എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.